Welcome back to sarungispeaks. ജേസന്റെയും കൂട്ടുകാരുടെയും അതിസാഹസികമായ യാത്ര കോൾച്ചിസിന്റെ തീരത്തെത്തി നിൽക്കുന്നതിന് വരെയല്ലേ നമ്മൾ പറഞ്ഞത്. അതിനു മുമ്പുള്ള കഥയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ പാർട്ട് വണ്ണും ടൂവും കണ്ടതിന് ശേഷം മാത്രം പാർട്ട് ത്രീയിലേക്ക് വരിക. ഗോൾഡൻ ഫ്ലീസ് എന്ന തങ്ങളുടെ ലക്ഷ്യത്തിന് വളരെ അടുത്തെത്തിയിരിക്കുകയാണ് ജേസണും ആർഗോനോട്ടുകളും. എന്നാൽ കോൾച്ചിസിലെ രാജാവായ എയ്റ്റസ് വളരെ വിലപ്പെട്ടതായിട്ട് കരുതി സൂക്ഷിക്കുന്നതാണ് ആ ഗോൾഡൻ ഫ്ലീസ്. അദ്ദേഹം അത് വെറുതെ അങ്ങ് കൊടുക്കുവോ? ഗോൾഡൻ ഫ്ലീസ് അന്വേഷിച്ചാണ് താനും കൂട്ടുകാരും ഇവിടെ എത്തിയിരിക്കുന്നതെന്നും അത് ഗ്രീസിലേക്ക് തിരികെ കൊണ്ടുപോകാൻ തങ്ങളെ അനുവദിക്കണമെന്നും രാജാവിനോട് Jason അഭ്യർത്ഥിച്ചു. എയ്റ്റസ് രാജാവ് എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ താൻ നിർദ്ദേശിക്കുന്ന മൂന്ന് കഠിന ജോലികൾ Jason ചെയ്തു തീർത്താൽ മാത്രമേ അദ്ദേഹത്തിന് ഗോൾഡൻ ഫ്ലീസ് തരികയുള്ളൂ എന്ന് രാജാവ് പറഞ്ഞു. എന്തായാലും ഇത്രയിടം വരെ എത്തി. ഇനി ഗോൾഡൻ ഫ്ലീസ് ഇല്ലാതെ തിരികെ പോകുന്ന പ്രശ്നമേ ഇല്ല. നാളെ തന്നെ രാജാവ് നിർദ്ദേശിക്കുന്ന കഠിന ജോലികൾ ചെയ്യാൻ താൻ ഒരുക്കമാണെന്ന് Jason അറിയിച്ചു. ഇതൊക്കെ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇതേസമയം ദേവലോകത്തും ചില പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ദേവരാജ്ഞിയായ ഹെരയ്ക്ക് വളരെ പ്രിയപ്പെട്ടവനാണല്ലോ Jason. എയ്റ്റസ് രാജാവ് കൊടുക്കുന്ന ജോലികളൊന്നും ജേസന് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ പറ്റില്ല എന്തായാലും എന്ന് ഹെരയ്ക്കറിയാം. Hera അതിനായിട്ട് ആഫ്രോഡൈറ്റിയുടെ സഹായം തേടി. ആഫ്രോഡൈറ്റിയുടെ മകനായ ഈറോസിനെ കൊണ്ട് എയ്റ്റസ് രാജാവിന്റെ മകളായ മെഡിയയ്ക്ക് ജേസണിൽ പ്രണയമുണ്ടാക്കി. ചില്ലറക്കാരിയൊന്നും അല്ല മീഡിയ. അതിസുന്ദരിയാണെന്ന് മാത്രമല്ല, മാന്ത്രിക ശക്തിയിലും തന്ത്രവിദ്യയിലും എല്ലാം വിദഗ്ധയാണ്. തന്റെ അച്ഛന്റെ വലങ്കയ്യായിരുന്നു അവൾ അതുവരെ. ഈറോസിന്റെ കാമബാണമേറ്റ് ആദ്യ നോട്ടത്തിൽ തന്നെ മീഡിയയുടെ ഹൃദയം ജേസന് വേണ്ടി തുടിക്കുകയായി. അന്ന് രാത്രി മറ്റാരും അറിയാതെ അവൾ ജേസനെ വന്ന് രഹസ്യമായി കണ്ടു. തന്റെ പിതാവ് ജേസന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കഠിന ജോലികൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് അവയെല്ലാം വിജയകരമായി പൂർത്തിയാക്കേണ്ടതെന്നും ജേസനോട് മീഡിയ പറഞ്ഞു കൊടുത്തു. ഇതിനെല്ലാം പകരമായി തന്നെ ഗ്രീസിലേക്ക് കൊണ്ടുപോകണമെന്നും എന്നെന്നും തന്റെ കൂടെ ഉണ്ടാവണമെന്നും മാത്രമാണ് ജേസനോട് അവൾ ആവശ്യപ്പെട്ടത്. ഒറ്റ കേൾവിയിൽ നിസാരമെന്ന് തോന്നുന്ന ജോലികളാണ് എയ്റ്റസ് രാജാവ് ജേസന് നൽകിയത്. കാളകളെ കൊണ്ട് നിലമുഴുക, അവിടെ വിത്ത് വിതയ്ക്കുക, അങ്ങനെയൊക്കെ. പക്ഷേ ആ കാളകൾ ചില്ലറക്കാരല്ല. കോൾച്ചിസിലെ പ്രത്യേകതരം കാളകളാണവ. കോൽക്കട്ടൂരി എന്നാണ് അറിയപ്പെടുന്നത്. മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ തീ തുപ്പുന്നവ. ഏത് വീരനെയും മലർത്തിയടിക്കാൻ കെൽപ്പുള്ളവർ. അവരുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും വരുന്ന തീ കാരണം ഒരു മനുഷ്യനും അതിനടുത്തേക്ക് തന്നെ പോകാറില്ല. പക്ഷേ മേഡിയെ നൽകിയിരുന്ന മാന്ത്രിക തൈലം ദേഹത്തെല്ലാം പുരട്ടിയതുകൊണ്ട് ജേസന് കാളകളുടെ അടുത്തേക്ക് നിഷ്പ്രയാസം ചെല്ലാനും അവരെ കൊണ്ട് നിലമുഴുവിക്കാനും സാധിച്ചു.
അടുത്ത ജോലി ഉഴുതെടുത്ത നിലത്ത് വിത്ത് വിതയ്ക്കുക എന്നുള്ളതാണ്. വിതയ്ക്കാൻ നൽകിയത് സാധാരണ വിത്തായിരുന്നില്ല. കാഡ്മസ് എന്ന വീരരാജാവിൻ്റെ ഡ്രാഗണുകളുടെ പല്ലുകളായിരുന്നു അത്. ഈ പല്ലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മണ്ണിൽ വിതയ്ക്കുമ്പോൾ അതിൽ നിന്നും സായുധരായ പോരാളികൾ ഉണ്ടായി വരും. സ്പാർട്ടോയി എന്നാണ് ഈ വീരന്മാർ അറിയപ്പെട്ടിരുന്നത്. ഇവരെയും മെരുക്കുവാനുള്ള വഴി മീഡിയ പറഞ്ഞു കൊടുത്തിരുന്നു. അതിനു മുമ്പൊരു കാര്യം പറയട്ടെ, ഈ കാഡ്മസ് എന്ന് പറയുന്ന വീരനെ പറ്റി പ്രത്യേകമായി തന്നെ കഥകൾ പറയേണ്ടതുണ്ട്. ആ സമയം ഡ്രാഗണിനെ പറ്റിയും അതിൽ നിന്നുണ്ടാകുന്ന വീരന്മാരെ പറ്റിയും നമുക്ക് വിശദമായിട്ട് പറയാം. ഇപ്പോൾ നമുക്ക് ജേസന്റെ കഥയിലേക്ക് തിരിച്ചു വരാം. എങ്ങനെയാണ് Jason ഈ വീരന്മാരെ തുരത്തിയതെന്നറിയാമോ? കണ്ടു നോക്കൂ. അതെ, അവരുടെ ഇടയിലേക്ക് കല്ല് വലിച്ചെറിഞ്ഞു. ആ കല്ല് വീണ ബഹളത്തിൽ ആരാണ് എറിഞ്ഞതെന്ന് നോക്കി ഇവർ പരസ്പരം പടവെട്ടി കൊന്നുകളഞ്ഞു. അങ്ങനെ എല്ലാവരും ഇല്ലാതെയായി. മൂന്നാമത്തെ ജോലി ഗോൾഡൻ ഫ്ലീസിനോട് കുറച്ചുകൂടി അടുത്തെത്തിക്കുന്നതായിരുന്നു. ഗോൾഡൻ ഫ്ലീസിനെ കാക്കാനായി ഉറക്കമില്ലാത്തൊരു ഡ്രാഗണെ എയ്റ്റസ് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവനെ ഉറക്കി ആ ഗോൾഡൻ ഫ്ലീസ് എടുത്തുകൊണ്ട് പോരുക എന്നുള്ളത് തന്നെയായിരുന്നു ജേസന്റെ മൂന്നാമത്തെ ജോലി. ഡ്രാഗണിനെ ഉറക്കാനായി മീഡിയ കൊടുത്ത ഒരു പ്രത്യേകതരം മരുന്ന് അവനെ സഹായിച്ചു. ആ മരുന്നിൻ്റെ മണം ശ്വസിച്ചതോടുകൂടി Dragon ഉറങ്ങിപ്പോയി. ആ തക്കം നോക്കി Jason ഗോൾഡൻ ഫ്ലീസും എടുത്ത് കടന്നു കളഞ്ഞു. ഗോൾഡൻ ഫ്ലീസ് കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഇനി അവിടെ നിൽക്കുന്നത് പന്തിയാവില്ല എന്ന് ജേസനും മീഡിയയ്ക്കും അറിയാമായിരുന്നു. മീഡിയയുടെ കാര്യം പക്ഷേ കഷ്ടമായിരുന്നു. ഇത്ര നാളും തന്നെ വളർത്തിയ പിതാവ്, താൻ കൂറുകാണിക്കേണ്ട തൻ്റെ രാജ്യം, എല്ലാത്തിനെയും പറ്റിച്ചിട്ടാണ് താൻ ജേസന്റെ കൂടെ പോകുന്നത്. പക്ഷേ ജേസനോടുള്ള അതികഠിനമായ പ്രണയം അവൾക്ക് ബാക്കി എല്ലാത്തിനേക്കാട്ടിലും മുൻപിലായിരുന്നു. അങ്ങനെ മീഡിയയ്ക്കൊപ്പം ജേസനും ആർഗോനോട്ടുകളും കോൾച്ചിസ് വിടാൻ ഒരുങ്ങി. ആ കാലത്തുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ കപ്പൽപ്പടയായിരുന്നു കോൾച്ചിസിലെ എയ്റ്റസ് രാജാവിൻ്റേത്. അതിനെ മറികടന്ന് എത്ര ദൂരം നമുക്ക് പോകാനാകുമെന്നുള്ള കാര്യത്തിൽ മീഡിയയ്ക്ക് സംശയമുണ്ടായിരുന്നു. ഒരു കടുത്ത ക്രൂരകൃത്യം വഴിയാണ് മീഡിയ അതിനൊരു പരിഹാരമുണ്ടാക്കിയത്. എയ്റ്റസിൻ്റെ മറ്റൊരു പുത്രനെ, അപ്സർട്ടൈസിനെ, അതായത് മീഡിയയുടെ സഹോദരനെ തന്ത്രപൂർവം അവൾ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. എന്നിട്ട് തങ്ങളെ പിന്തുടരുന്ന എയ്റ്റസിൻ്റെ കപ്പലുകളുടെ മുൻപിലേക്ക് മകൻ്റെ ശരീരഭാഗങ്ങൾ പല പല കഷ്ണങ്ങളാക്കി എറിഞ്ഞുകൊടുത്തു. മകൻ മരണപ്പെട്ടു. മരിച്ചുപോയ മകന് മരണാനന്തര ക്രിയകളെങ്കിലും നന്നായി ചെയ്യണം, അതിന് ഈ ശരീരഭാഗങ്ങളെല്ലാം വേണമെന്നുള്ളത് കൊണ്ട് എയ്റ്റസ് ഇവരുടെ പുറകെ പോകുന്നത് നിർത്തി ആ ശരീരഭാഗങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് മിഡിയയ്ക്കറിയാമായിരുന്നു. എന്തൊരു കുടില ബുദ്ധി!
അങ്ങനെ തൽക്കാലത്തേക്കെങ്കിലും എയ്റ്റസിന്റെ കപ്പൽപ്പടയിൽ നിന്നും ആർഗോനോട്ടുകൾ രക്ഷപ്പെട്ടു. ഇത്രയും ആയപ്പോഴേക്കും എയ്റ്റസിന്റെ ക്ഷമ നശിച്ചു. ഇനി ജേസനെയും ഗോൾഡൻ ഫ്ലീസിനെയും ഒക്കെ വിട്ടുകളഞ്ഞാലും മീഡിയ കിട്ടാതെ ഒരു തരത്തിലും പിന്നോട്ട് മാറില്ലെന്നായി അയാൾ. പക്ഷേ Jason മീഡിയയെ ഒറ്റയ്ക്കാക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ആർഗോനോട്ടുകളോട് വഴക്കിട്ടിട്ടാണെങ്കിലും അയാൾ അവളെ ഒപ്പം കൂട്ടി. അങ്ങനെ ആർഗോനോട്ടുകൾ തങ്ങളുടെ മടക്കയാത്ര ആരംഭിച്ചു. ഇങ്ങോട്ട് വന്ന വഴി കൂടിയൊന്നും ആയിരുന്നില്ല. എയ്റ്റിസിന്റെ കപ്പൽപ്പടയെ പേടിച്ച് വേറൊരു വഴിയിൽ കൂടിയാണ് അവർ ഇയോൾക്കസിലേക്ക് തിരികെ യാത്രയായത്. ആ യാത്രക്കിടയിലും പ്രതിബന്ധങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഒഡീസിയസിന്റെ നീണ്ട യാത്രയെപ്പറ്റി കേട്ടിട്ടുള്ളവർ ഒഡീസിയസിന് വഴിയിൽ തടസ്സങ്ങളായി വന്ന സൈറണുകളെപ്പറ്റിയും കാരഡിപ്സ് കാരബ്ഡിസ്, സ്കില്ല മുതലായവയെപ്പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ജേസണും കൂട്ടാളികൾക്കും മുൻപിലും ഒരു തടസ്സമായി വന്നിരുന്നു. ഇതൊന്നും പോരാഞ്ഞ് ദേവരാജാവായ സ്യൂസിന് ആർഗോനോട്ടുകളോട് നല്ല ദേഷ്യമുണ്ട്. കാരണം എന്തെന്നോ, ഒരു കൊടും പാതകം ചെയ്തിട്ടാണ് മീഡിയ അവരുടെ കൂടെ കപ്പലിൽ യാത്രയായിരിക്കുന്നത്. ബന്ധുജനങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് ആ നാട്ടിലെ ആൾക്കാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ ആ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള പ്രായശ്ചിത്തം ചെയ്തതിന് ശേഷം മാത്രമേ മുൻപോട്ടുള്ള യാത്രയാകാവൂ എന്ന് ഒരു പ്രവചനത്തിന്റെ രൂപത്തിൽ Hera അവരോട് അരുളി ചെയ്തു. അതിനുവേണ്ടി അവർ സിർസിയെ കാണാനായി ഒരു ഐലൻഡിലെത്തി. സിർസിയും പ്രവചനക്കാരിയൊക്കെയാണ്. ആർഗോനോട്ട്സിനും മെഡിയയ്ക്കും തങ്ങളുടെ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളെല്ലാം സിർസി ചെയ്തു കൊടുത്തു. പക്ഷേ ഇതിനെല്ലാം ശേഷമാണ് എന്ത് കൊടും ക്രൂരതയാണ് അവർ ചെയ്തതെന്നുള്ളതിനെപ്പറ്റി സിർസിക്കൊരു ധാരണ കിട്ടിയത്. അതോടുകൂടി അവളുടെ സ്വഭാവം മാറി. ഇത്രയും ദുഷ്ടത്തരം ചെയ്തിട്ട് ഇനി എൻ്റെ ദ്വീപിൽ നിൽക്കേണ്ട കാര്യമില്ല, വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞ് ആർഗോനോട്ടുകളെ അവിടുന്ന് പായിച്ചു വിട്ടു സിർസി. ആർഗോനോട്ടുകളുടെ മടക്കയാത്രയിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കിയത് സൈറനുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവികളാണ്. പ്രത്യേകതരം ജീവികളാണ്. സ്ത്രീകളുടെ രൂപവും പക്ഷികളുടെ ഉടലുമുള്ളവർ. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മധുരതരമായ സംഗീതമാണ്. ആ സംഗീതത്തിൽ അലിഞ്ഞലിഞ്ഞ് കപ്പൽ യാത്രികരെല്ലാം ഇവരുടെ താമസസ്ഥലമായ പാറക്കൂട്ടങ്ങളിലേക്ക് ചെല്ലുകയും അവരുടെ കപ്പൽ അവിടെ ഇടിച്ച് തകരുകയും ചെയ്യും. ഇത്തവണയും ഇതുതന്നെയായിരുന്നു സൈറനുകളുടെ ഉദ്ദേശം. പക്ഷേ ആർഗോനോട്ടുകളുടെ കൂട്ടത്തിലുണ്ടല്ലോ ഒരു ഒന്നാന്തരം പാട്ടുകാരൻ, അപ്പോളോയുടെ മകനായ ഓർഫ്യൂസ്. ഓർഫ്യൂസ് തൻ്റെ കിന്നരമൊക്കെ എടുത്ത് മനോഹരമായി പാടി. ആ പാട്ടിൽ സൈറനുകൾ മയങ്ങിപ്പോയി. അവരെ പാട്ടുപാടാൻ മറന്നുപോയത്രേ. അങ്ങനെ ആർഗോനോട്ടുകളുടെ കപ്പലിനെ ഇടിച്ചു തകർക്കാനുള്ള മോഹമൊക്കെ അവന് മാറ്റിവെച്ചു. ഇപ്പോൾ മനസ്സിലായല്ലേ ഓർഫ്യൂസിന് എന്താണ് ഈ വീരന്മാരുടെ ഇടയിൽ കാര്യമെന്ന്?
ആർഗോനോട്ടുകളുടെ യാത്ര ക്രീറ്റിന്റെ തീരത്തെത്തിയപ്പോഴാണ് അടുത്ത വെല്ലുവിളി. ആരാണ് ക്രീറ്റ് ഭരിക്കുന്നതെന്ന് അറിയാമല്ലോ, മിനോസ് രാജാവാണ്. മിനോസിന് ഹെഫേസ്റ്റസ് നിർമ്മിച്ചു കൊടുത്ത ഒരു റോബോട്ടുണ്ട്. അതെ, ഇന്നത്തെ കാലത്തെ റോബോട്ടെന്ന് തന്നെ പറയാം. ഒരു യന്ത്രമനുഷ്യൻ. പക്ഷേ ശരീരത്തിൽ കൂടി ദേവന്മാരുടെ രക്തം പോലെയുള്ള ഐക്കറാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ അവന് മരണമില്ലെന്നും പറയാം. കാലിൻ്റെ ഞെരിയാണി മാത്രമാണ് അയാളുടെ ഒരു വീക്ക് പോയിന്റ്. അവിടെ എന്തെങ്കിലും പറ്റിയാലല്ലാതെ ടാലോസിന് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ക്രീറ്റിൻ്റെ തീരദേശത്തിനെ സംരക്ഷിക്കാനാവും പുതിയതായിട്ട് ആൾക്കാരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരു നോട്ടത്തിനും ക്രീറ്റിൽ നിന്ന് ആരും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി മൈനോസ് നിയോഗിച്ചതാണ് നമ്മുടെ ടാലോസിനെ. എന്നാൽ ആർഗോനോട്ടുകളുടെ കൂടെയുള്ളത് മീഡിയല്ലേ, അവളുടെ മുൻപിൽ ഇതൊന്നും വിലപ്പോവില്ല. ടാലോസിൻ്റെ ആ വീക്ക് പോയിന്റിൽ തന്നെ ആഞ്ഞടിക്കാനുള്ള വിദ്യ മീഡിയയ്ക്കറിയാമായിരുന്നു. അങ്ങനെ ടാലോസിൻ്റെ കയ്യിൽ നിന്നും ആർഗോനോട്ടുകൾ രക്ഷപ്പെട്ട് യാത്ര തുടർന്നു. അങ്ങനെ ആർഗോനോട്ടുകളും ജേസനും മീഡിയയും എല്ലാവരും കൂടെ ഇയോൾക്കസിൻ്റെ കരയിലെത്തി. ഗോൾഡൻ ഫ്ലീസുമായി ഒരു വീരൻ തങ്ങളുടെ രാജ്യത്തിലേക്ക് എത്തുന്ന കാര്യം ഇയോൾക്കസ് നിവാസികളെല്ലാം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആർഗോനോട്ടുകളെ സ്വീകരിക്കാൻ ഒരു വമ്പിച്ച ജനക്കൂട്ടം തന്നെയാണ് തീരത്തുണ്ടായിരുന്നത്. പീലീസിന്റെ മുൻപിലേക്ക് ഗോൾഡൻ ഫ്ലീസുമായി Jason എത്തി. ഇനി തന്റെ രാജ്യം തനിക്ക് തിരികെ തരണമെന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു. പീലിയസ് ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. തിരികെ പറയാൻ മറുപടിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സന്തോഷം ഭാവിച്ച് ആർഗോനോട്ടുകളെയും ജേസനെയും പീലിയസ് സ്വീകരിച്ചു. ആർഭാടമായി അവർക്ക് വിരുന്നുമൊക്കെ നൽകി. യാത്രയുടെ ഉദ്ദേശമൊക്കെ സഫലമായില്ലേ? കുറച്ചു ദിവസം റെസ്റ്റ് എടുത്ത് യോൾക്കസിലൊക്കെ നിന്ന ശേഷം Jason ഒഴികെയുള്ള ആർഗോനോട്ടുകളെല്ലാം അവരവരുടെ സ്ഥലങ്ങളിലേക്ക് വിടവാങ്ങി. ജേസനും മീഡിയയും മാത്രമായി. പീലിയസിന്റെ ഉള്ളിൽ കുതന്ത്രങ്ങളൊക്കെ തോന്നി. ഇനി വേണമെങ്കിൽ ജേസനെ ഇല്ലാതാക്കാം, ആർഗോനോട്ടുകളുടെ പിന്തുണയൊന്നും ഇല്ലല്ലോ. എന്തായിരിക്കും പീലിയസ് ജേസനായി കാത്തുവച്ചിട്ടുണ്ടാവുക? മീഡിയ അവനെ സഹായിക്കാതിരിക്കോ? അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആർഗോനോട്ടുകളില്ലാതെ ജേസന്റെയും മീഡിയയുടെയും കഥ മാത്രമാണ് അടുത്ത വീഡിയോയിൽ. Keep watching till then and take care.